ലോക എയ്ഡ്സ് ദിനാചരണത്തിന്റെ ഭാഗമായി കാസർഗോഡ് ജനറൽ ആശുപത്രി എ ആർ ടി സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിച്ചു. അവകാശങ്ങളുടെ പാത തിരഞ്ഞെടുക്കൂ എന്ന പ്രമേയത്തിൽ ജനറൽ ആശുപത്രി കോമ്പൗണ്ടിൽ ബോധവൽക്കരണ പൊതുസമ്മേളനം നടത്തി. കാസർഗോഡ് നഗരസഭാ ചെയർമാൻ അബ്ബാസ് ബീഗം ഉദ്ഘാടനം ചെയ്തു.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
ലോക എയ്ഡ്സ് ദിനാചരണത്തിന്റെ ഭാഗമായി കാസർഗോഡ് ജനറൽ ആശുപത്രി എ ആർ ടി സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ബോധവൽക്കരണ പരിപാടികൾ ശ്രദ്ധേയമായി. അവകാശങ്ങളുടെ പാത തിരഞ്ഞെടുക്കൂ എന്ന പ്രമേയത്തിൽ ജനറൽ ആശുപത്രി കോമ്പൗണ്ടിൽ ബോധവൽക്കരണ പൊതുസമ്മേളനവും നടത്തി. കാസർഗോഡ് നഗരസഭാ ചെയർമാൻ അബ്ബാസ് ബീഗം പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കാസർഗോട്ടുള്ള ആളുകൾ, അത് ഏത് മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളാണെങ്കിലും ഏത് വിഭാഗത്തിൽ പ്രവർത്തിക്കുന്ന ആളാണെങ്കിലും, ആ ആളുകളൊക്കെ കരുതുന്നതും ആഗ്രഹിക്കുന്നതും ഫ്രീഡം നമുക്ക് കൂടുതൽ വേണമെന്നുള്ളതാണ്. ഈ ഫ്രീഡം കൂടുതൽ വരുമ്പോൾ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉണ്ടാവുന്നുണ്ടോ എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്.
ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ശ്രീകുമാർ മുകുന്ദൻ അധ്യക്ഷത വഹിച്ചു. നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഖാലിദ് പച്ചക്കാട് മുഖ്യാതിഥിയായിരുന്നു. ജില്ലാ എയ്ഡ്സ് കൺട്രോൾ ഓഫീസർ ഡോക്ടർ ആരതി രഞ്ജിത്ത് എയ്ഡ്സ് ദിന സന്ദേശം നൽകി. A R T centre nodal officer doctor Janardhana Naik മുഖ്യപ്രഭാഷണം നടത്തി. എയ്ഡ്സ് ദിനാചരണവുമായി ബന്ധപ്പെട്ട് നടത്തിയ വിവിധ മത്സരങ്ങളിലെ വിജയികൾക്ക് ജനറൽ ആശുപത്രി ഡെപ്യൂട്ടി സൂപ്രണ്ട് ഡോക്ടർ ജമാൽ അഹമ്മദ് ഉപഹാരങ്ങൾ കൈമാറി. A R T centre medical officer doctor Fathima Mubeena പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. I M A Kasaragod president doctor Harikiran Bangera, I M A secretary doctor Annappa Kamath, staff council chairperson doctor Shereena, nursing superintendent ലതായെ, K D N P S project director Kunhikrishnan എന്നിവർ സംസാരിച്ചു. ഫാർമസിസ്റ്റ് സി എ യൂസഫ് സ്വാഗതവും നഴ്സിംഗ് ഓഫീസർ പ്രഭിത ബാലൻ നന്ദിയും പറഞ്ഞു. ദിനാചരണത്തിന്റെ ഭാഗമായി കൊമേഴ്സ്യൽ ആർട്ടിസ്റ്റ് അസോസിയേഷൻ കലാകാരന്മാർ എച്ച് ഐ വി ബോധവൽക്കരണ ചിത്രരചന നടത്തി. നഴ്സിംഗ് വിദ്യാർത്ഥികൾക്കായി ക്വിസ് മത്സരങ്ങൾ, പോസ്റ്റർ എക്സിബിഷൻ, ലഘുലേഖാ വിതരണം തുടങ്ങിയ വിവിധ ബോധവൽക്കരണ പരിപാടികൾ നടന്നു. എ ആർ ടി സെന്റർ ജീവനക്കാരായ അനിൽകുമാർ, പ്രമീള കുമാരി, കെ നിഷ, സിന്ധു പി കെ, ഫിദ ഹസൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kasaragod.